നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കനത്ത തിരിച്ചടികളാണ് കേന്ദ്ര സർക്കാരിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അധികാര തുടർച്ച ലഭിക്കാൻ വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുന്നുണ്ടെങ്കിലും തൊടുന്നതെല്ലാം തകർന്നടിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മോദി സർക്കാരിന്റെ പ്രതിച്ഛായ ഉയർത്തിക്കാട്ടി ജനങ്ങളെ വീണ്ടും കബളിപ്പിച്ച് അധികാരത്തിന്റെ കസേരയിൽ വീണ്ടും കയറിയിരുന്ന് രാജ്യത്തെ അടക്കി ഭരിക്കാമെന്ന മനക്കോട്ട കെട്ടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായൊക്കെ മുന്നോട്ടു പോകുന്നത്. എന്നാൽ ഇവരുടെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റുന്ന സാഹചര്യമാണ് നിലവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും. സമീപ ദിവസങ്ങളിലായി കോടതിയുടെ ഭാഗത്തു നിന്നും തിരിച്ചടികൾ മാത്രമാണ് കേന്ദ്ര ഭരണകൂടത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മുന്നോട്ട് വെക്കുന്ന ഓരോ ആശയവും ഇപ്പോൾ തങ്ങൾക്ക് തന്നെ വിനയായിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ വസ്തുതാ പരിശോധനയ്ക്ക് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയെ ചുമതലപ്പെടുത്തിയ വിജ്ഞാപനം സ്റ്റേ ചെയ്തിരിക്കുകയാണ് സുപ്രീം കോടതി ഇപ്പോൾ. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പി ഐ ബിയെ വ്യാജ വാർത്തകളുടെ വെല്ലുവിളി നേരിടാൻ നിയോഗിച്ച നടപടി സുപ്രീം കോടതി ഇപ്പോൾ സ്റ്റേ ചെയ്തതിലൂടെ കേന്ദ്ര സർക്കാരിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ബോംബെ ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ അന്തിമ തീർപ്പുണ്ടാകുന്നത് വരെയാണ് സ്റ്റേ. ഏപ്രിൽ പതിനഞ്ചിനാണ് ബോംബെ ഹൈക്കോടതി ഹർജി പരിഗണിക്കുന്നത്. Chief Justice D Y Chandrachud, Justice J B Pardiwala, Justice Manoj Mishra എന്നിവരടങ്ങിയ ബെഞ്ചാണ് വിഷയം പരിഗണിച്ചത്. കേന്ദ്രത്തിന്റെ നടപടി അഭിപ്രായ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് എന്നാണ് സുപ്രീം കോടതിയുടെ വിലയിരുത്തൽ. വിജ്ഞാപനം പുറത്തിറക്കിയ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് സുപ്രീം കോടതിയുടെ സ്റ്റേ. ഇത് കേന്ദ്ര സർക്കാരിന് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ തിരിച്ചടിയുള്ള ഒരു വാർത്ത തന്നെയാണ്. മോദി സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിൽ ആക്കുന്ന ഒന്നുകൂടി. സ്റ്റാൻഡപ്പ് കൊമേഡിയൻ കുനാൽ കമ്രയും എഡിറ്റേഴ്സ് ഗിൽഡ് ഓഫ് ഇന്ത്യയുമാണ് ഫാക്ട് ചെക്ക് യൂണിറ്റിനെ അറിയിക്കുന്നതിൽ നിന്ന് കേന്ദ്രത്തെ വിലക്കണമെന്നാവശ്യപ്പെട്ട് ബോംബെ ഹൈക്കോടതിയെ സമീപിച്ചത്. സർക്കാരുമായി ബന്ധപ്പെട്ട വ്യാജമോ തെറ്റായതോ ആയ ഓൺലൈൻ ഉള്ളടക്കം ഫ്ളാഗ് ചെയ്യുന്നതിന് ഇൻഫർമേഷൻ ടെക്നോളജി റൂൾസ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേന്ദ്രം കഴിഞ്ഞ വർഷം ചില ഭേദഗതികൾ കൊണ്ടുവന്നു. ഇത് പ്രകാരം ഈ ഫാക്ട് ചെക്ക് യൂണിറ്റ് വ്യാജവും സർക്കാരിന്റെ ബിസിനസിനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന വസ്തുതകൾ ഉൾക്കൊള്ളുന്നതുമായ ഏതെങ്കിലും പോസ്റ്റുകൾ കാണുകയോ അറിയിക്കുകയോ ചെയ്താൽ അവരെ സോഷ്യൽ മീഡിയയിൽ ഫ്ളാഗ് ചെയ്യും. അത്തരത്തിൽ ഒരു പോസ്റ്റ് ഫ്ളാഗ് ചെയ്തു കഴിഞ്ഞാൽ ഇടനിലക്കാരനത് നീക്കം ചെയ്യാനോ നിരാകരണം നൽകാനോ ഉള്ള ഓപ്ഷൻ ഉണ്ട്. രണ്ടാമത്തെ ഓപ്ഷൻ എടുക്കുമ്പോൾ ഇടനിലക്കാരൻ നിയമ നടപടി നേരിടേണ്ടി വരും. എന്നാൽ പുതിയ നിയമങ്ങൾ സോഷ്യൽ മീഡിയയിൽ സ്വതന്ത്രമായി അഭിപ്രായം പ്രകടിപ്പിക്കുന്നതിൽ നിന്ന് ഉപയോക്താക്കളെ നിയന്ത്രിക്കുമെന്ന് പറഞ്ഞാണ് ഹർജിക്കാർ കോടതിയെ സമീപിച്ചത്. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഈ നീക്കം കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനങ്ങളെ തടയിടാനാണ് എന്നതാണ് വാസ്തവം. ഇത് കേന്ദ്രത്തിന്റെ ദുർഭരണം പുറത്തു കൊണ്ടുവരാതിരിക്കാനുള്ള നീക്കം കൂടിയാണ്. എന്നാൽ മോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ തന്ത്രങ്ങളെയൊക്കെ പാടെ തകർത്തുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ വിധി പുറത്തു വന്നിരിക്കുന്നത്. ഇത് ബി ജെ പി കേൾക്കുന്ന കനത്ത പ്രഹരം കൂടിയാണ്.